അമ്മുമ്മ ഇപ്പോൾ എവിടെ പോകുന്നു?
എനിക്ക് പനിയും ചുമയുമാണ് കുഞ്ഞെ. കൂടാതെ എന്റെ പ്രഷറിന്റെ ഗുളികയും തീർന്നു. ഞാൻ കടയിൽ പോയി വാങ്ങാൻ പോവാണ് കുഞ്ഞെ.
അമ്മുമ്മേ, ഒത്തിരി അസുഖങ്ങളാണ് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ കടയിൽ പോയി മരുന്ന് വാങ്ങരുത്. നേരെ അടുത്തുള്ള നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി മരുന്ന് വാങ്ങണം കേട്ടോ. അവിടെ പോയി BP നോക്കിയിട്ട് വേണം പ്രഷറിൻ്റെ മരുന്ന് വാങ്ങാൻ.
അതെന്തിനാണ് കുഞ്ഞെ? ഞാൻ തലകറക്കം വരുമ്പോഴാണ് പ്രഷറിന്റെ ഗുളിക കഴിക്കുന്നത്. അല്ലാതെ എപ്പോഴും കഴിക്കുന്നത് എന്തിനാണ് കുഞ്ഞെ?
കൃത്യമായി മരുന്ന് കഴിച്ചില്ലെങ്കിൽ പ്രഷർ കൂടി ഹൃദയസ്തംഭനം ഉണ്ടാകാം. കൂടാതെ ധമനികളിൽ രക്തം കട്ടപിടിച്ച് തളർവാതം ഉണ്ടായേക്കാം.
പ്രഷർ കൂടുന്നതിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ് കുഞ്ഞെ?
തലവേദന, നെഞ്ചുവേദന, തലകറക്കം, ശ്വാസം മുട്ടൽ, കണ്ണിൽ കാഴ്ച മങ്ങൽ എന്നിവയാണ് പ്രഷർ കൂടുന്നതിൻ്റെ ലക്ഷണങ്ങൾ. കൃത്യമായി കണ്ടുപിടിക്കുകയും മരുന്ന് കൃത്യമായി കഴിക്കുകയും ചെയ്താൽ അമ്മുമ്മയ്ക്ക് ഇത് നിയന്ത്രിക്കാവുന്നതേയുള്ളൂ.
എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയില്ലായിരുന്നു കുഞ്ഞെ. ഇനി ഞാൻ എന്നും പ്രഷറിന്റെ ഗുളിക കഴിച്ചോളാം കുഞ്ഞെ. നന്ദിയുണ്ട് നീ ഇത് പറഞ്ഞു തന്നേന്.
രക്തസമ്മർദ്ദം എന്ന് സാധാരണയായി നമ്മൾ പറയുന്ന രക്താതിസമ്മർദ്ദം ഒരു നിശബ്ദനായ കൊലയാളിയാണ്. BP കൂടുതലായിട്ടുള്ളവർ അത് കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കുകയും ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മരുന്നുകൾ കഴിച്ച് അത് നിയന്ത്രിക്കുകയും ചെയ്യുക. രക്തസമ്മർദ്ദം കൃത്യമായി അളക്കൂ, നിയന്ത്രിക്കൂ, കൂടുതൽ കാലം ജീവിക്കൂ. Team PHC Thuravoor South.